ഈ ചൂണ്ടയിട്ടാ കിട്ടുമായിരിക്കും അല്ലേ?
എന്ത് ചെയ്ത് പോയോ?
പോയി,
നിങ്ങളെ ഫോണിൽ കാണില്ല, നമ്മളെ കണ്ണിൽ കാണുന്ന മാതിരി ഫോണിൽ കാണാൻ പണി. ആ, ഒരു കുതിർപ്പായിട്ട്.
ऐसा दिखा नहीं। पानी इतना। हाँ, ये तो दूसरा है क्या? हाँ. അതിന്റെ സൈഡിൽ കൂടെ വേറൊരു മീൻ പോയതുണ്ടോ?
ഏ?
അതിന്റെ സൈഡിൽ കൂടെ.
ഇല്ല.
ആ സൈഡിൽ കൂടെ വേറൊരു മീൻ പോയി. ഇത് ये अमूर का जैसा ऐसा लगता है। हाँ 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 हाँ।
എന്നാലും അത് എതിൽ പോയെന്നുള്ളതാണ്.
ഏത് മീനോ?
ആ.
മീനാണ് നിൽക്കുന്നത്. അതുകൊണ്ടോ അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ആ, അവിടെ തന്നെ ഉണ്ടല്ലേ?
ആ, പക്ഷെ അവൻ ഇങ്ങോട്ട് മാറിയാലേ അങ്ങ് കാണത്തുള്ളൂ, എടുക്കത്തുള്ളൂ.
സാരമില്ലേ, നിന്നെ പിന്നെ കണ്ടോളാം. അല്ല, ഇപ്പൊ എന്നാ പറഞ്ഞു?
അതിന് തൊട്ടടുത്തുള്ള വേറെ സാധനം നടപ്പുണ്ട്. അല്ല, അങ്ങനെ സൈസ് അല്ല, വേറെ ഒരെണ്ണം.
ആ.
കുറച്ച് അവരെ.